യാക്കോബ് നാട്ടിയ മൂന്ന് തൂണുകളെ പറ്റി വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഒന്നാമത്തെ തൂണ് ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിന്റെ 18-ാമത്തെ വാക്യമാണ്. യാക്കോബ് അധികാലത്ത് എഴുന്നേറ്റ് തലയണയായി വെച്ചിരുന്ന കല്ലെടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ ഒഴിച്ചു. യാക്കോബ് തന്റെ സ്വന്തം വീട്ടിൽ സകലവിധ സുഭിക്ഷതയോടും സുരക്ഷിതത്വത്തോടും കൂടെ വളർന്നു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ പിതാവായ ഇസഹാക്ക് വൃദ്ധനായി കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. താൻ തന്റെ മൂത്ത പുത്രനായ ഏശാവിനോട് പറഞ്ഞു, മോനെ, നീ കാട്ടിൽ പോയി ഒരു വേട്ടമൃഗത്തെ പിടിച്ചു കൊണ്ടുവന്ന് എനിക്ക് ആഹാരം പാകം ചെയ്തു തരിക, ഞാൻ തിന്ന് തൃപ്തനായിട്ട് നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന്. അങ്ങനെ ഈ മൂത്ത പുത്രനായ ഏശാവ് ആഹാരമൊരുക്കാൻ വേണ്ടി വേട്ടയ്ക്ക് വേണ്ടി കാട്ടിലേക്ക് പോയ ആ സമയത്ത് അമ്മ ഒരു ചെറിയ കുരുട്ടുബുദ്ധി ചെയ്തു. അപ്പൻ ഏശാവിനെ ഞാൻ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നത് അമ്മ കേട്ടു. അമ്മയ്ക്ക് ഏശാവിനോടൊരു ചെറിയ ഇഷ്ടക്കുറവുണ്ട്. എന്താ കാര്യം എന്നറിയാമോ? ഒരു ചെറിയ അമ്മാവിയമ്മ പോരാ. ഏശാവ് ഹിത്യ സ്ത്രീകളെ വിവാഹം ചെയ്തു. അത് റബേക്കയ്ക്ക് മനോവ്യസന കാരണമായി മാറി. രക്ഷിക്കപ്പെടാത്ത വീട്ടിൽ നിന്ന് ഏശാവ് ബന്ധുത എടുത്തു. അത് അമ്മയ്ക്കത്ര രസിച്ചില്ല. ഇനി അപ്പന്റെ അനുഗ്രഹവും കൂടെ കിട്ടിയിട്ട് ഇവൻ അത്ര സുഖിക്കണ്ട എന്ന ഭാവത്തിലാണ് അപ്പന്റെ അനുഗ്രഹം ഏശാവിന് കിട്ടാതെ യാക്കോബിന് നേടിക്കൊടുക്കാൻ വേണ്ടി അമ്മ ഒരടവ് ചെയ്തു. ഏശാവ് കാട്ടിലോട്ട് പോയതൊക്കെ നോക്കി യാക്കോബിനോട് പറഞ്ഞടാ, ആട്ടും തൊഴുത്തിൽ പോയി നല്ല ഒരാടിനെ പിടിച്ചോണ്ട് വാ, ഞാനതിനെ നല്ലതുപോലെ പാകം ചെയ്തു തരാം, നീ അത് കൊണ്ടുപോയി കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചോളാൻ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, അയ്യോ, ചേട്ടന്റെ ദേഹത്ത് മൊത്തം രോമമാണ്, എന്നെ തപ്പി നോക്കുമ്പോ എന്റെ ദേഹത്ത് രോമമില്ല, അതുകൊണ്ട് എനിക്ക് അനുഗ്രഹമല്ല പകരം ശാപം കിട്ടും. അമ്മ പറഞ്ഞു, അതൊക്കെ ശാപമൊക്കെ ഞാൻ ഏറ്റെടുത്തോളം, നീ പറയുന്ന കേക്ക്, ആടിനെ കൊന്നല്ലോ, ആ തോലൂട് ഇഞ്ഞെടുത്തോണ്ട് പോരെ, ദേഹത്തൊക്കെ അത് ഒട്ടിച്ചു തരാം. ആഹാരമൊക്കെ കൊണ്ടുപോയി ഇസഹാക്കിന്റെ മുമ്പാകെ വിളമ്പുകയാണ്. ഇസഹാക്ക് ചോദിച്ചു, ഇത്ര പെട്ടെന്ന് എങ്ങനെയാ മോനെ ഈ മൃഗത്തെ കിട്ടിയത്?
നിന്റെ ദൈവം ഞാനങ്ങോട്ട് ചെന്നപ്പോ എന്റെ കണ്ണിന് മുമ്പിൽ കാണിച്ചതെന്ന് പറഞ്ഞു. നീ എത്ര വിശ്വസിക്കത്തക്ക രീതിയിലാ കാര്യം അവതരിപ്പിക്കുന്നത്. എന്നിട്ടും സ്വരം കേട്ടപ്പോ, എടാ ഇത് യാക്കോബിന്റെ സ്വരം പോലെ തന്ന്, ഇനി വന്നേ ഞാൻ തൊട്ടു നോക്കട്ടെ, കണ്ണ് കാണത്തില്ലല്ലോ. തൊട്ടു നോക്കിയപ്പോ ആടിന്റെ രോമം. അപ്പൊ ഏശാവിന്റെ ദേഹത്തുള്ളതുപോലെ ഇവന്റെ ദേഹത്ത് രോമമുണ്ട്. പുള്ളി തിന്നു, ഇവനെ അനുഗ്രഹിച്ചു. ഇവനെ അനുഗ്രഹിച്ച് അങ്ങോട്ട് തീർന്ന ഉടനെ ഏശാവ് ഇറച്ചിയായിട്ട് വന്നു. പെട്ടെന്ന് പാകം ചെയ്ത് അപ്പച്ചന്റെ അടുക്ക കൊണ്ടുവന്നു. അപ്പച്ചൻ പറഞ്ഞു, നീ ആരാ? ഞാൻ നിന്റെ മകൻ ഏശാവ്. അപ്പൊ നേരത്തെ വന്നതോ? അവൻ കബളിപ്പിക്കപ്പെട്ടു. അവൻ കണ്ണുനീരോടെ കരഞ്ഞു എന്നാ വായിക്കും. കണ്ണുനീരോടെ കരഞ്ഞു. അപ്പാ, നിനക്കൊരനുഗ്രഹം മാത്രമേ ഉള്ളൂ, എന്നെയും കൂടെ അനുഗ്രഹിക്കണമേ. അപ്പം പറഞ്ഞു, ഞാൻ അനുഗ്രഹിച്ചു പോയി. പിന്നത്തേതിൽ മാനസാന്തരം കണ്ടില്ല എന്നാണ് വായിക്കുന്നത്. ആർക്ക് മാനസാന്തരം കണ്ടില്ല? ഏശാവ് കണ്ണുനീരോടെ കരഞ്ഞിട്ടും മാനസാന്തരം കണ്ടില്ല. ആർക്ക് മാനസാന്തരം കണ്ടില്ല? ഇസഹാക്കിന് മാനസാന്തരം കണ്ടില്ല. അങ്ങനെ കബളിപ്പിക്കപ്പെട്ട ഏശാവ് വളരെ കുപിതനായി. കാരണം ഇതിനു മുമ്പൊരിക്കൽ ഇവൻ പറ്റിച്ചതാ. ചുവന്ന പായസം കൊടുത്ത് ജ്യേഷ്ഠാവകാശം തട്ടിപ്പറിച്ച ഒരു അനുഭവമുണ്ട്. ഇപ്പോ അപ്പന്റെ അനുഗ്രഹവും കൂടെ അവൻ തട്ടിപ്പറിച്ചു വാങ്ങിച്ചേക്കുന്നു. ഇവന് ഹാരിശമൂത്തിട്ട് പറഞ്ഞു, ഞാൻ അവനെ കൊല്ലും. അമ്മ ഇത് കേട്ടിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരൂടെ തമ്മിൽ തല്ലി രണ്ടുപേരും ഞങ്ങൾക്കില്ലാതാവണ്ട. ഒരു കാര്യം ചെയ്യ്, എൻ്റെ ആങ്ങള നിന്റെ അമ്മാച്ചൻ പദ്ദനാരാമിലുണ്ട്, നീ അവിടെ പോയി താമസിച്ചു. ഇവന്റെ കോപം ശമിച്ചു കഴിയുമ്പോൾ ഞാൻ ആളെ അയച്ച് നിന്നെ വിളിപ്പിച്ചുകൊള്ളാം. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. യാക്കോബിന്റെ ജീവിതത്തിൽ താൻ നാട്ടി എന്ന് പറയുന്ന മൂന്ന് തൂണുകളെ കുറിച്ച് തിരുവെഴുത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, ബഥേലിൽ വെച്ച് താൻ നാട്ടിയ തൂണാണ്. തലയണയായി വെച്ചിരുന്ന കല്ലെടുത്ത് അവിടെ നാട്ടിയിട്ട് താൻ ദൈവത്തോട് പറഞ്ഞു, ഞാൻ പോകുന്ന യാത്രയിൽ ദൈവം എന്നെ കാക്കുകയും എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും നൽകി ക്ഷേമത്തോടെ എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് എന്നെ മടക്കി കൊണ്ടുവരുമെങ്കിൽ കല്ലായി നാട്ടിയ ഈ സ്ഥലം ഇത് ദൈവത്തിന്റെ ആലയമായിരിക്കും. യഹോവ എനിക്ക് ദൈവമായിരിക്കും. ദൈവം എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ ദൈവത്തിന് ദശാംശം തരും. ദശാംശം ഒരു പഴയ നിയമ ഉപദേശമാണെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ പുതിയ നിയമത്തിൽ ദശാംശത്തെക്കുറിച്ചുള്ള സുവ്യക്തമായ തെളിവുകൾ, പഠിപ്പിക്കലുകൾ നമുക്ക് കാണാൻ കഴിയും. നാല് പ്രധാനപ്പെട്ട പാഠങ്ങൾ ദശാംശത്തെക്കുറിച്ചുള്ളത് പുതിയ നിയമത്തിൽ നിന്ന് പങ്കുവെപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ക്രിസ്തുവിന് നിഴലായി നിലനിന്ന മൽക്കീസേദെക്ക് അബ്രഹാമിൽ നിന്ന് ദശാംശം വാങ്ങി. എബ്രായ ലേഖനത്തിൽ അവൻ ദൈവപുത്രനായ ക്രിസ്തുവിന് നിഴലായിരിക്കുന്നു എന്ന് വായിക്കുക. മൽക്കീസേദെക്ക് അബ്രഹാമിനെ അനുഗ്രഹിച്ചു. ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു. അബ്രഹാമിനേക്കാൾ വലിയവനായി ഉയർന്നവനായി മൽക്കീസേദെക്കിനെ നാം കാണുകയാണ്. രാജാവും പുരോഹിതനും എന്ന രണ്ട് സ്ഥാനവും കൂടെ ആരും ചെയ്തുകൂടായിരുന്നു. ചെയ്താൽ അവർക്ക് ശിക്ഷയുണ്ടാകുമായിരുന്നു. ശൗൽ ശിക്ഷിക്കപ്പെട്ടത് രാജാവായിരിക്കെ പുരോഹിതന്റെ ദൗത്യം ചെയ്തതുകൊണ്ടാണ്. ഉസിയ രാജാവ് ശിക്ഷിക്കപ്പെട്ടത് രാജാവായിരിക്കെ പുരോഹിതന്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടാണ്. ലേവി ഗോത്രത്തിൽപ്പെട്ടവർക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാമായിരുന്നു. എന്നാൽ ലേവി ഗോത്രത്തിൽ ഉൾപ്പെടാത്ത വേറൊരു ഗോത്രം യഹൂദ ഗോത്രത്തിൽ നിന്ന് ജനിച്ചവനായി നാം ക്രിസ്തുവിനെ കാണുകയാണ്. യഹൂദ ഒരു ബാലസിംഹം. ക്രിസ്തുവിനെ നാം യഹൂദ ഗോത്രത്തിന്റെ സിംഹമായിട്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത്. യഹൂദ ഗോത്രത്തിൽ നിന്ന് ജനിച്ചു വന്നവനായി യേശു ക്രിസ്തുവിന്റെ നിഴലായിരുന്നു മൽക്കിസദേക്ക് എന്ന മനുഷ്യൻ. മൽക്കിസദേക്ക് അബ്രഹാമിൽ നിന്ന് ദശാംശം വാങ്ങിച്ചു. അബ്രഹാമിന്റെ മക്കളാണ് വിശ്വാസികൾ. അതുകൊണ്ട് വിശ്വാസികൾക്ക് നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല കർത്താവിനെന്ന പോലെ മനസ്സോടെ കൊടുക്കാൻ കഴിയും. ദശാംശം ഒരു പുതിയ നിയമ ഉപദേശമാണ്. രണ്ടാമത്തെ പഠിപ്പിക്കൽ, ക്രിസ്തു ദശാംശത്തെക്കുറിച്ച് നേരിട്ട് പഠിപ്പിച്ചു. രണ്ട് പ്രാവശ്യമാണ് യേശു ക്രിസ്തു അതേക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഭാഗം ലൂക്കോസ് സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ ചുങ്കക്കാരനും പരീശനും പ്രാർത്ഥിക്കാൻ പോയി. പരീശൻ തന്നോട് തന്നെ പ്രാർത്ഥിച്ചു, തന്നെ തന്നെ നീതീകരിച്ചു പ്രാർത്ഥിച്ചു. ചുങ്കക്കാരനാവട്ടെ അകൃത്യ നിമിത്തം അവന്റെ മുതുകു കുനിഞ്ഞവനായി സ്വർഗത്തിലേക്ക് പോലും നോക്കാൻ പ്രാഗൽഭ്യമില്ലാത്തവനായി അവൻ പ്രാർത്ഥിച്ചു. പരീശൻ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവന്റെ കൂട്ടല്ല, ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുക്കുന്നു. പക്ഷെ ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ ഉപവസിക്കുന്നതിനെ കർത്താവ് നിരാകരിച്ചിട്ടില്ല. ഞാൻ ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു എന്ന് പറഞ്ഞപ്പോ കർത്താവ് എപ്പോഴെങ്കിലും ഉപവാസം വേണ്ട എന്ന് പറഞ്ഞോ? നീയോ ഉപവസിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് പ്രാർത്ഥിക്കുക എന്നല്ലേ പറഞ്ഞത്? ഉപവാസത്താലും പ്രാർത്ഥനയാലുമല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകില്ലെന്നല്ലേ കർത്താവ് പറഞ്ഞത്? മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിപ്പാൻ കഴിയില്ല, മണവാളൻ വിട്ടുപിരിയുമ്പോൾ അവർ ഉപവസിക്കുമെന്നല്ലേ കർത്താവ് പറഞ്ഞത്? ആ കർത്താവ് ദശാംശത്തെയും നീതീകരിച്ച് സാധൂകരിച്ച് അനുകൂലിച്ച് സംസാരിച്ചു, പഠിപ്പിച്ചു. ക്രിസ്തു പഠിപ്പിച്ച പ്രധാനപ്പെട്ട മറ്റൊരു ചിന്ത മത്തായി സുവിശേഷം 23:23 കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം, നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിലെ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. കർത്താവ് പറയുകയാണ്, ആതു ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും ചെയ്യണം. അത് പതാരം കൊടുക്കുന്നത് ചെയ്യുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇവ മറിച്ചു കളയുന്നത് ഇവ ചെയ്യാതിരിക്കുകയും വേണം. ദശാംശം കൊടുക്കണമെന്നല്ലേ കർത്താവ് പഠിപ്പിച്ചത്? അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 20-ാമത്തെ 35-ാമത്തെ വാക്യത്തിൽ വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം എന്ന് കർത്താവ് താൻ പറഞ്ഞ വാക്ക് ഓർത്തുകൊള്ളുകയും വേണം. 1 കൊരിന്ത്യർ ലേഖനം 9:14, ദൈവാലയ കർമ്മങ്ങൾ ചെയ്യുന്നവർ ദൈവാലയം കൊണ്ട് ഉപജീവിക്കുന്നു എന്നും യാഗപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്യുന്നവർ യാഗപീഠത്തിലെ വഴിപാടുകളിൽ ഓഹരിക്കാരാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അതുപോലെ കർത്താവും സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു. അപ്പോ ദശാംശം എന്നുള്ളത് കർത്താവിൻ്റെ ഒരു കൽപ്പനയാണ്. മലാക്കി പ്രവചനം 3-ാം അധ്യായം 10-ാമത്തെ വാക്യം, ദശാംശം മുഴുവൻ ആലയത്തിലേക്ക് കൊണ്ടുവരുവീൻ, ഞാൻ നിങ്ങളെ സ്വർഗത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വരുവോളം അനുഗ്രഹിക്കയില്ലയോ? അങ്ങനെയെങ്കിൽ ഇതിനാൽ എന്നെ പരീക്ഷിച്ചു നോക്കുവീൻ. ദശാംശം കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയെ വ്യക്തമാക്കാൻ 4 ദൃഷ്ടാന്തങ്ങളാണ് പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത്. 1 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം.
സ്വന്തം ചെലവിന്മേൽ യുദ്ധസേവ ചെയ്യുന്നവനാർ?
ഒന്ന്, പടയാളി. ഒരു പടയാളിയോട് ചേർത്ത് ഒരു സഭാ ശുശ്രൂഷകനെ ചിത്രീകരിച്ചിരിക്കുകയാണ്. സ്വന്തം ചെലവിന്മേൽ യുദ്ധസേവ ചെയ്യുന്നവൻ. 2 തിമോഥെയോസ് 2:4, പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു. 2, ഒരു മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ എന്നാണ്. 7-ാം വാക്യം വീണ്ടും വായിക്കാം.
മുന്തിരിത്തോട്ടമുണ്ടാക്കി അതിന്റെ ഫലം തിന്നാതിരിക്കുന്നവനാർ?
മുന്തിരിത്തോട്ടമുണ്ടാക്കി ഫലം തിന്നാതിരിക്കുന്നവൻ മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ. മത്തായി സുവിശേഷം 20-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങളിൽ അവൻ ഒരു ദിവസത്തേക്ക് ഓരോരുത്തനോട് ഓരോ വെള്ളിക്കാശ് പറഞ്ഞൊത്തിട്ട് അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. 4-ാമത്തെ വാക്യം, നിങ്ങളും മുന്തിരിത്തോട്ടത്തിൽ ചെല്ലുവീൻ, ന്യായമായത് തരാം. മത്തായി സുവിശേഷം 21:28, ഇന്ന് എന്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യുക എന്ന് പറഞ്ഞു. 3, ആടിനെ മേയ്ക്കുന്ന ഇടയൻ. 7-ാം വാക്യം ഒന്നുകൂടെ വായിച്ചാട്ടെ.
ആട്ടിൻകൂട്ടത്തെ മേയിച്ച് കൂട്ടത്തിന്റെ പാൽ കൊണ്ട് ഉപജീവിക്കാതിരിക്കുന്നവൻ ആർ?
മൂന്നാമത്തെ ദൃഷ്ടാന്തം ഒരിടയനായി സഭാ ശുശ്രൂഷകനെ നിയമിച്ചിരിക്കുകയാണ്. നമ്മൾ ഇടയൻ എന്ന പദത്തിലാണ് പാസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. സഭയെ ഒരാട്ടിൻകൂട്ടമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. യേശുക്രിസ്തു പഠിപ്പിച്ചു യോഹന്നാൻ 21:16-17 വാക്യം, എന്റെ ആടുകളെ പാലിക്ക, എന്റെ കുഞ്ഞാടുകളെ മേയിക്ക. അപ്പോസ്തലപ്രവൃത്തി 20-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ എഫെസോസിലെ മൂപ്പന്മാരോട് പൗലോസ് പറയുകയാണ്, താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവത്തിന്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻ കൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുവീൻ. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം 2-3 വാക്യം, നിങ്ങളുടെ വിചാരണയിലുള്ള ദൈവത്തിന്റെ ആട്ടിൻ കൂട്ടത്തെ മേയിച്ചുകൊള്ളുവീൻ. ആട്ടിൻ കൂട്ടത്തിന് മാതൃകകളായി തീർന്നുകൊണ്ട് അധ്യക്ഷത ചെയ്യുവീൻ. 4, മെതിക്കുന്ന കാള.
മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത് എന്ന് ന്യായപ്രമാണത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. 1 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായത്തിന്റെ 9-10 വാക്യം.
മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കുട്ട കെട്ടരുത് എന്ന് മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ.
ആ
ദൈവം കാളയ്ക്ക് വേണ്ടിയോ ചിന്തിക്കുന്നത്?
ആ
അല്ല, കേവലം നമുക്ക് വേണ്ടി പറയുന്നതോ?
ആ
അതെ, ഉഴുന്നവൻ ആശയോടെ ഉഴുകയും മെതിക്കുന്നവൻ പദം കിട്ടുമെന്നുള്ള ആശയോടെ മെതിക്കുകയും വേണ്ടതാകയാൽ നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നത് അത്രേ.
ആ മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത്. ആവർത്തന പുസ്തകം 25:4 രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത്. ഇനി ഈ വാക്യം പുതിയ നിയമത്തിൽ എടുത്ത് ഉപയോഗിച്ചിരിക്കുന്ന വേദഭാഗം നിങ്ങൾ നോക്കണം. 1 തിമൊഥെയോസിന്റെ ലേഖനം 5-ാം അധ്യായം 17-18 വാക്യം.
നന്നായി ഭരിക്കുന്ന മൂപ്പന്മാരെ പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ തന്നെ
പ്രത്യേകം വചനത്തിലും ഉപദേശത്തിലും അധ്വാനിക്കുന്നവരെ തന്നെ
ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണുക.
ഇരട്ടി മാനത്തിന് യോഗ്യരായി എണ്ണുക. അടുത്ത വാക്യം, മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുത്. ദശാംശത്തിന്റെ പുതിയ നിയമ തെളിവുകളാണ് ഇതുവരെ ഞാൻ പറഞ്ഞത്. ഗലാത്യ ലേഖനത്തിൽ 6-ാം അധ്യായത്തിന് 6 മുതലുള്ള വാക്യങ്ങളില്
വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം.
വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം. പെന്തക്കോസ്തിന്റെയൊക്കെ ആദ്യകാലത്ത് എല്ലാ നന്മയിലും ഒരു ഭാഗം ആലയത്തിൽ, ഫെയ്ത്ത് ഹോമിൽ, വിശ്വാസ ഭവനങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സ്ഥിരമായ ശീലമുണ്ടായിരുന്നു. 100 രൂപ ഉദാഹരണം പറയുന്നതാണ്. ഓഹരിയാണോ ദശാംശമാണോ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണേ, ഏതാണ് ലാഭമെന്നു പറയാം. 100 രൂപ അപ്പനും അമ്മയും 2 മക്കളും, 4ആയിട്ട് ഓഹരി വെക്കരുത്, 5ആയിട്ട് ഓഹരി വെക്കണം. 5ആയിട്ട് ഓഹരി വെക്കുമ്പോൾ 20 രൂപ കിട്ടും. 20 ഗുണം 5 സമം 100. ഇവിടെ 100-ന്റെ 20 കൊടുക്കാൻ പറഞ്ഞില്ല, 10 കൊടുക്കാൻ പറഞ്ഞുള്ളൂ.
യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിന്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്ക. അങ്ങനെ നിന്റെ കളപ്പുരകൾ സമൃദ്ധിയായി നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊള്ളുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കും. ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ മാത്രം കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ. സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്. സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു.
ദശാംശം എന്നുള്ളത് പഴയ നിയമത്തിന്റെ ഉപദേശം മാത്രമല്ല, പുതിയ നിയമത്തിന്റെയും ഉപദേശം. ഇനി യാക്കോബ് നാട്ടിയ 3 തൂണുകൾ. രണ്ടാമത്തെ തൂണ് മിസ്പയിൽ താൻ നാട്ടിയ തൂണാണ്. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 45-46 വാക്യം.
അപ്പോൾ യാക്കോബ് ഒരു കല്ലെടുത്ത് തൂണായി നിർത്തി. കല്ല് കൂട്ടുവിൻ എന്ന് യാക്കോബ് തന്റെ സഹോദരന്മാരോട് പറഞ്ഞു. അവർ കല്ലെടുത്തൊരു കൂമ്പാരമുണ്ടാക്കി. കൂമ്പാരത്തിന്മേൽ വെച്ച് അവർ ഭക്ഷണം കഴിച്ചു.
ഒരു തൂണ് അവിടെ നാട്ടുകയാണ്. യാക്കോബ് 20 വർഷത്തെ പദ്ദനാരാമിലെ വാസം കഴിഞ്ഞിട്ട് അപ്പന്റെ വീട്ടിലേക്ക് എന്നെ സൗഖ്യത്തോടെ മടക്കി വരുത്തുമെങ്കിൽ എന്നാണ് അവൻ നേരത്തെ തീരുമാനിച്ചത്. അങ്ങനെ അവൻ അപ്പന്റെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേ പദ്ദനാരാമിൽ താനും ഭാര്യമാരും കുഞ്ഞുങ്ങളും പുറപ്പെട്ടു പോയത് ലാബാന് രസിച്ചില്ല. ലാബാൻ അവരെ പിടിച്ച് അടിച്ച് ഉപദ്രവിച്ച് തിരിച്ചു വലിച്ച് കൊണ്ടുപോരാനായി സൈനിക സമേതം താൻ അവരുടെ പിന്നാലെ എത്തി. ഒരു മലയുടെ അപ്പുറത്തും ഇപ്പുറത്തും ലാബാനും യാക്കോബും രാപാർക്കുകയാണ്. ഓടി വന്ന ലാബാന് അടുത്ത ദിവസം യാക്കോബിനെ കണ്ടുമുട്ടും. അതിനുശേഷം അവനെ ഉപദ്രവിക്കുകയും തിരിച്ചു വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷേ അന്ന് രാത്രി ദൈവം അരാമ്യനായ ലാബാനോട് യാക്കോബിന് വേണ്ടി ഇടപെട്ടു. നീ എന്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു. ദൈവം ലാബാനോട് യാക്കോബിന് വേണ്ടി സംസാരിക്കുന്ന ദൂതുകൾ ഇങ്ങനെയാണ്: എന്റെ ദാസനായ യാക്കോബിനോട് ഗുണമോ ദോഷമോ പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. മലയാളത്തിൽ അങ്ങനെ വായിക്കുന്നത്. എന്നാൽ തമിഴ് പരിഭാഷയിൽ അത് കൊടുത്തിരിക്കുന്നത് ഗുണമല്ലാതെ ദോഷമൊന്നും പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക. പിറ്റേ ദിവസം ഈ ലാബാൻ യാക്കോബിനെ കണ്ടുമുട്ടുകയാണ്. അവനോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാ പറയുന്നത്: നിന്നോട് പ്രതികാരം ചെയ്യുവാൻ എന്റെ പക്കൽ ശക്തിയുണ്ട്, എങ്കിലും നിന്റെ പിതാവിന്റെ ദൈവമായവൻ കഴിഞ്ഞ രാത്രി എന്നോട് സംസാരിച്ചു. ദൈവത്തിന്റെ പൈതലേ, നിനക്ക് വേണ്ടി ആരോടാ സംസാരിക്കേണ്ടത്, എപ്പോഴാ സംസാരിക്കേണ്ടത് എന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അന്ന് അവര് അവിടെ വെച്ച് ആഹാരം കഴിച്ച് പിരിയുകയാണ്. പിരിയാൻ നേരത്ത് യാക്കോബ് ഒരു കല്ലെടുത്ത് അവിടെ ഒരു തൂണായി നാട്ടി. ആ തൂണിന് ചുറ്റും കല്ലുകൾ കൂട്ടാൻ തന്റെ ഭൃത്യന്മാരോട് പറഞ്ഞു. അതൊരു കൽക്കൂനിയായി മാറി. അതിനൊരു പേരിട്ടു, മിസ്പ. അടുത്ത് വേറൊരു പേരൂടി ഇട്ടു, സാഹർ യദൂദ, സാക്ഷ്യ കൂടാരം. ആ തൂണ് ഒരു വലിയ കാര്യം വിളിച്ചു പറയുകയാണ്, എന്നെ ഉപദ്രവിക്കാൻ ശത്രു പിന്നാലെ വന്നതാ, പക്ഷെ സ്വർഗത്തിലെ ദൈവം എനിക്ക് വേണ്ടി കാര്യവും വ്യവഹാരവും നടത്തി. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ കൽക്കൂന കടന്ന് ഞാൻ ഇനി ഒരിക്കലും അങ്ങോട്ട് വരത്തില്ല, കാരണം ഞാൻ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ദൈവസന്നിധിയിൽ വ്രതമെടുത്ത പ്രതിജ്ഞ ചെയ്ത അവന് വേണ്ടി ദൈവം എവിടെല്ലാം ഇടപെടുന്നുണ്ടെന്നറിയാമോ? ഞാൻ അതൊരല്പം വിവരിക്കാം. തുടർന്നുള്ള നിമിഷങ്ങളിൽ അവന്റെ ജീവിതത്തിൽ പിന്നെയും പ്രതിസന്ധികൾ നേരിട്ടു. പക്ഷെ സ്വർഗസ്ഥനായ ദൈവം അവിടെയെല്ലാം യാക്കോബിന് അനുകൂലമായി വ്യാപരിക്കുകയുണ്ടായി. ചില ഭാഗങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. താൻ തനിക്കുള്ളതെല്ലാം കൂട്ടിക്കൊണ്ട് അപ്പന്റെ വീട്ടിലേക്ക് വരികയാണ്. വീടിനോട് അടുത്തപ്പോൾ തന്റെ നെഞ്ചിടിപ്പ് കൂടി. അത്രയും നേരം വേഗത്തിൽ നടന്നുകൊണ്ടിരുന്നവർ വേഗത കുറച്ചു. എന്താ പ്രശ്നമെന്നറിയാമോ? 20 വർഷത്തിനു മുമ്പ് അവൻ കേട്ടൊരു വാക്ക്, ഞാൻ അവനെ കൊല്ലുമെന്ന് ഏശാവ് പറഞ്ഞ വാക്ക് ഇടുത്തി പോലെ ഹൃദയത്തിൽ മുഴങ്ങുകയാ. എന്താ ചെയ്യുക? ചേട്ടനുമായി രമ്യപ്പെടാൻ വേണ്ടി അവൻ 3 കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, സമ്മാനം കൊടുത്തു വിട്ടു. ചാച്ചാ, അന്നൊരാടിന്റെ പേരിലല്ലേ എന്നോടുള്ള പ്രശ്നം, ഇന്നാ പിടിച്ചോ ഇഷ്ടം പോലെ ആട്. ഒത്തിരി ആടുകളെ എടുത്ത് 3 കൂട്ടമാക്കി തിരിച്ച് 3 ഗ്രൂപ്പുകാരുടെ കൊടുത്തു വിട്ടു. പക്ഷേ മനസ്സ് മാറിയിട്ടില്ല. അവൻ നേരെ വരികയാ. ഇതാർക്കാ? യജമാന. പുള്ളി മൈൻഡ് ചെയ്തില്ല, നേരെ വരികയാ. 2, ആളുകളെ വിട്ട് പറയിച്ചു നോക്കി, മനസ്സ് മാറിയിട്ടില്ല. 3, അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. തനിക്കുള്ളതെല്ലാം അക്കരെ കടത്തിയിട്ട് യാബോക്ക് പുഴയുടെ തീരത്ത് അവൻ മുഴങ്കാൽ മടക്കി അവൻ ഏകനായി പ്രാർത്ഥിച്ചു. ഉഷസാകുവോളം അവന്റെ യൗവന പ്രായത്തിൽ അവൻ ദൈവദൂതനോട് മല്ലുപിടിച്ചു പ്രാർത്ഥിച്ചു, കരഞ്ഞു പൊരുതി പ്രാർത്ഥിച്ചു. എന്താ? നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. നമുക്ക് ചോദിക്കാം, കുഞ്ഞെ, നിനക്കിനി എന്നാത്തിന്റെ കുറവാ? അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞല്ലോ, എന്തിന്റെ കുറവാ? അവൻ പറയും, ആമേൻ, എനിക്ക് ഭൗതികമായ ഒത്തിരി അനുഗ്രഹമുണ്ട്. അവന്റെ തന്നെ സാക്ഷ്യം കേക്ക്, ഇതാ ഞാൻ ഈ ഒരു വടിയുമായല്ലോ നദി കടന്നു പോയത്, ഇപ്പോഴേ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു. ധാരാളമായ ഭൗതിക അനുഗ്രഹം അവനുണ്ട്. എങ്കിലും അവൻ ചോദിക്കുന്നത്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറയുന്നത്, എനിക്കെൻ്റെ പ്രതിയോഗിയുടെ മുമ്പാകെ നിൽക്കണം, എനിക്കെൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറണം, അതിനൊരു ദൈവാനുഗ്രഹം എനിക്ക് കൂടിയേ തീരൂ. അന്ന് നേരം പുലർച്ചെയായപ്പോൾ ആ ദൂതൻ അവനെ അനുഗ്രഹിച്ചു. യാബോക്ക് പുഴയുടെ തീരത്ത് വെച്ച് ദൈവത്തിന്റെ ദൂതൻ അവനെ അനുഗ്രഹിച്ചു പറഞ്ഞ വാക്കുകൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിപ്പാൻ കഴിയില്ല. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു വായിച്ചു നോക്കുവിൻ, ഒന്നിനും ഇണയില്ലാതിരിക്കില്ല. അവിടെ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം യാക്കോബിനോട് സംസാരിച്ച വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലാണ് വായിക്കുന്നത്. 41-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളിൽ, എന്റെ ദാസനായ യാക്കോബേ, എന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിയെ, ഞാൻ നിന്നെ വിരോധിച്ചു കളയാതെ ഞാൻ നിന്നെ ഭൂമിയുടെ മൂലകളിൽ തിരികെ ചേർത്തതാ. അടുത്ത ഭാഗം, നിന്നോട് വിരോധിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും. അവൻ ആ പുഴയുടെ തീരത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഒരുപക്ഷേ അവൻ പറഞ്ഞ വാക്ക്, പുഴുവായി എന്നോട് കരുണ തോന്നണമെന്നാ. ദൈവത്തിന്റെ ദൂതനോട് പറഞ്ഞു, പുഴുവായി യാക്കോബേ, ഇതാ ഞാൻ നിന്നെ ശക്തിയേറിയതും പല്ലേറിയതും മൂർച്ചയേറിയതുമായ മേതി വണ്ടിയാക്കി തീർക്കുന്നു. ദൈവസന്നിധിയിൽ താണാൽ ദൈവം നിന്നെ ബുൾഡോസർ പോലെ വലുതാക്കി മാറ്റും. പുഴുവെന്ന പോലെ ദൈവസന്നിധിയിൽ താണാൽ തമ്പുരാൻ നിന്നെ മെതിവണ്ടിയാക്കി ഉയർത്തും. ദൈവത്തിന്റെ കൃപയുടെ വ്യാപാരം യേശുവിന്റെ നാമത്തിൽ ബലഹീനനായ മനുഷ്യനെ ബലവാനാക്കി മാറ്റുന്ന ദൈവത്തിന്റെ കൃപ.
ദൈവം അവനെ അനുഗ്രഹിച്ചു. നിന്നോട് വിരോധിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് നോക്കും. പിറ്റേന്ന് രാവിലെ അവൻ തല ഉയർത്തി നോക്കുമ്പോ ഏശാവ് 400 പേരും തനിക്ക് നേരെ വരുന്നത് കണ്ടു. പക്ഷേ അവന്റെ അകത്ത് പ്രാണഭയമുണ്ടെങ്കിലും ഒരു വചനം അവന്റെ അകത്ത് മുഴങ്ങുന്നുണ്ട്. ദൈവം പറയും, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എന്റെ ബലമുള്ള കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. യാക്കോബ് വിചാരിച്ചത് ചേട്ടൻ 400 പേരുമായിട്ട് എന്നെ നേരെ വരികയാ, വന്നിട്ട് എന്നെ വെട്ടിക്കൊല്ലുമെന്നാ. എന്നാൽ എന്താ സംഭവിച്ചത്? ഏശാവ് ഓടി വന്ന് യാക്കോബിന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഞാൻ ഈ ഏശാവിനോട് ചോദിക്കുക, ഇന്നലെ ആളുകളോട് പറഞ്ഞു വിട്ട എന്താ? 400 പേരുമായിട്ട് നിന്റെ നേരെ വരുന്നെന്ന്. ഇപ്പൊ വന്നിട്ട് എന്താ ഉപദ്രവിക്കാത്തത്? ദൈവം ലാബാനോട് മാത്രമല്ല ഏശാവിനോടും ദൈവം ഇടപെട്ടു. ദൈവം നമ്മുടെ കാര്യവും വ്യവഹാരവും നടത്തും. സ്തോത്രം. കൊല്ലാൻ വന്നവൻ കൊന്നില്ലെന്ന് മാത്രമല്ല, കഴുത്തിൽ കെട്ടിപ്പിടിച്ചു വലിയവായിൽ കരയാൻ കാരണം യാബോക്ക് പുഴയുടെ തീരത്തുള്ള ഒരു പ്രാർത്ഥനയിൽ ദൈവം പറഞ്ഞൊരു വചനം, ഞാൻ നിന്നെ സഹായിക്കും. ആ പുഴയുടെ തീരത്തു നിന്ന് അവൻ എഴുന്നേൽക്കുമ്പോൾ അവൻ പറയുന്നൊരു വാക്കുണ്ട്. ദൈവത്തിൻ്റെ ദൂതനോടാണ് അവൻ മല്ലുപിടിച്ചത് അല്ലേ? പഴയ നിയമകാലത്ത് വെളിപ്പെട്ടിരുന്ന യേശു ക്രിസ്തുവിൻ്റെ ദർശനങ്ങളാണ് അവിടെ. The angel of the Lord, ദൂതൻ എന്നല്ല, ദ എന്ന ഒരു ഡെഫിനിറ്റ് ആർട്ടിക്കിളോടുകൂടെയാണ് പറയുന്നത്. ആ ദൈവത്തിന്റെ ദൂതൻ, അതാണ് ആ ദൈവത്തിന്റെ ദൂതനാണ് കർത്താവായ യേശു ക്രിസ്തു. 3 പുരുഷന്മാരെയല്ലോ നാം തീച്ചൂളയിലിട്ടത്, നാലാമത് ഒരുവൻ കൂടെ അവരോടുകൂടെ നടക്കുന്നു. അവന്റെ മുഖം ഒരു ദൈവ ദൂതന്റെ മുഖം പോലെ കാണുന്നു. അത് യേശു ക്രിസ്തുവിന്റെ വെളിപ്പാടാണ്. ഈ യാക്കോബ് ഒരു തിരിച്ചറിവോടുകൂടെ ഇങ്ങനെ പറയാ, ഞാൻ ദൈവത്തിന്റെ ദൂതനെ മുഖാമുഖം കണ്ടിട്ടും എനിക്ക് ഹാനി വന്നില്ല. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, കാണാൻ കഴിയത്തില്ല, കണ്ടാൽ ജീവനോടെ ഇരിക്കത്തില്ല, മരിച്ചു പോകും. പക്ഷേ യേശു ക്രിസ്തുവിന്റെ ആ പ്രത്യക്ഷത അവനുണ്ടായി, അവൻ മരിച്ചില്ല. ഞാൻ ദൈവത്തിന്റെ ദൂതനെ യേശു ക്രിസ്തുവിനെ മുഖാമുഖം കണ്ടിട്ടും എനിക്ക് പ്രാണഹാനി വന്നില്ല. ഒരു ചിന്ത കൂടെ, ലൂസിൽ വെച്ച് അവൻ കണ്ട ഒരു ദർശനമുണ്ട്. ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. തിരുവെഴുത്തിൽ വായിക്കാണ്, അവൻ പെനിയേൽ കടന്നു പോകുമ്പോൾ സൂര്യൻ ഉദിച്ചു, മുഖം മ്ലാനമയമായിരുന്നു. സൂര്യൻ ഉദിച്ചപ്പോൾ അവൻ്റെ മുഖത്ത് ഇപ്പോൾ ഒരു പ്രകാശമുണ്ട്, മരണഭയം വഴിമാറിയ പ്രകാശം. മാത്രമാണോ? അടുത്ത ഭാഗം ഇങ്ങനെയാണ്. അവൻ നോക്കുമ്പോൾ ഒരു വലിയ സൈന്യം അവന് നേരെ വരുന്നു. ഏശാവിൻ്റെ സൈന്യമല്ല, അവിടെ വായിക്കുകയാണ് ദൈവത്തിൻ്റെ സേന.
ദൈവത്തിന്റെ ദൂതന്മാർ യാബോക്ക് പുഴയുടെ തീരത്തുനിന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് എഴുന്നേറ്റവൻ കാണുന്നത് തന്നെ സഹായിക്കാൻ വേണ്ടി ദൈവത്തിന്റെ ദൂതന്മാർ ഒരു സംഘമായി ഇറങ്ങി വരുന്നു. അവൻ ആ സ്ഥലത്തിന് മഹനയീം എന്ന് പേരിട്ടു. ദൈവത്തിന്റെ സേന അന്ന് ഇറങ്ങി വന്ന ദൂതന്മാരില്ലേ, ഇപ്പൊ അവനെ എതിരേൽപ്പാൻ വരികയാ. സ്തോത്രം. ദൂതന്മാരെ കുറിച്ച് പുതിയ നിയമത്തിൽ പറയുന്നത് അവരൊക്കെ രക്ഷ പ്രാപിപ്പാനിരിക്കുന്നവരുടെ സേവയ്ക്കയച്ച സേവകാത്മാക്കളല്ലയോ. യാക്കോബ് നാട്ടിയ മൂന്നാമത്തെ തൂണ് ബേത്ലഹേമിലാണ്, എഫ്രാത്തയിലാണ്. ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം 19-20 വാക്യം.
റാഹേൽ മരിച്ചിട്ട് അവളെ ബേത്ത്ലേഹേം എന്ന എഫ്രാത്തിന് പോകുന്ന വഴിയിൽ അടക്കം ചെയ്തു.
ആ ആ
അവളുടെ കല്ലറയിന്മേൽ യാക്കോബ് ഒരു തൂൺ നിർത്തി.
ആ
അത് റാഹേലിന്റെ കല്ലറ തൂൺ എന്ന പേരോടെ ഇന്നുവരെയും നിൽക്കുന്നു.
3, എഫ്രാത്തയിൽ ബേത്ലഹേമിൽ അവൻ നാട്ടിയ തൂണ്, അത് ഒരു തീരാ ദുഃഖത്തിന്റെ തൂണാണ്. അവന്റെ ഭാര്യ അവിടെ വെച്ച് മരിച്ചു. അവൾ അവിടെ വെച്ച് മരിച്ചതിന്റെ കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ 48-ാം അധ്യായം 7-ാം വാക്യം.
ഞാൻ പദ്ദനിൽ നിന്ന് വരുമ്പോൾ കനാൻ ദേശത്ത് എഫ്രാത്തിൽ എത്തുവാൻ അല്പം ദൂരം മാത്രമുള്ളപ്പോൾ വഴിയിൽ വെച്ച് റാഹേൽ മരിച്ചു.
ആ ആ ആ
ഞാൻ അവളെ അവിടെ ബെത്ലഹേം എന്ന എഫ്രാത്തിനുള്ള വഴിയരികെ അടക്കം ചെയ്തു.
കനാനിൽ പോകാൻ വേണ്ടിയാണ് ഭർത്താവിനോടുകൂടെ ഇറങ്ങി തിരിച്ചത്. പക്ഷെ കനാനിലെത്തുവാൻ അല്പം ദൂരം മാത്രം ബാക്കിയുള്ളപ്പോൾ അവൾ അവിടെ വെച്ചു മരിച്ചു. എന്തുകൊണ്ട് അവൾ അവിടെ വെച്ച് മരിച്ചു? എന്തുകൊണ്ട് അവൾ കനാനിൽ കടന്നു കയറിയില്ല? അത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിലപ്പെട്ട ഉപദേശ സത്യമുണ്ട്. പദ്ദനാരാമിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോ ലാബാൻ അവിടെ ഇല്ലായിരുന്നു. ലാബാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ ഇതുപോലെ പിള്ളേരെല്ലാം ഓടിപ്പോയെന്നറിഞ്ഞു. താൻ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കിയേക്കാന്ന് വിചാരിച്ചു. ഒന്ന് പ്രാർത്ഥിക്കാൻ നേരത്ത് ഗ്രഹബിംബം അവിടെ ഇല്ല. ഈ പുള്ളിയുടെ മോളെ റാഹേല്, ഇവള് വിചാരിച്ചു ഈ ഗ്രഹബിംബം ആരുടെ കയ്യിലിരിക്കുന്നോ എവിടെ ഇരിക്കുന്നോ അവിടെ അനുഗ്രഹം വന്നു കയറും. അതാ അപ്പം പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ കൂടാരത്തിലേക്ക് ലാബാന്റെ അരാമ്യന്റെ വിഗ്രഹവും കൂടെ അവൾ ചുമന്നോണ്ട് പോരുകയാ. ലാബാൻ തിരക്കി വന്നു, ആരാ ഈ ഗ്രഹബിംബം മോട്ടിച്ചെന്ന് ചോദിച്ചു. യാക്കോബ് പറഞ്ഞു, ഞാൻ മോട്ടിച്ചിട്ടില്ല, ഞങ്ങൾ ആരും മോട്ടിച്ചിട്ടില്ല. സംശയമാണ്, ഞങ്ങളുടെ വീട്ടിനകത്തെല്ലാം കയറി നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി കയറി നോക്കിയാ എല്ലാവരും എഴുന്നേറ്റ് അവിടെ എല്ലാം നിന്നു. ഇവളെന്ത് ചെയ്യുന്നറിയാമോ? ഈ സാധനം എടുത്തൊരു ചാക്കിനകത്ത് ഇട്ടിട്ട് അവളൊരു സ്റ്റൂളിന്റെ മണ്ട കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, അപ്പ എനിക്കിപ്പോ എഴുന്നേക്കാൻ പറ്റത്തില്ല. ആ എന്നാ കുഴപ്പമില്ല മോളെ, അപ്പനെ പറ്റിക്കാം, ദൈവത്തെ പറ്റിക്കാൻ പറ്റില്ല. ലാബാന്റെ ഗ്രഹബിംബം കാത്തു വെച്ച് കൊണ്ടുപോയ അവൾ കനാനിലെത്തിയില്ല. വളരെ ഖേദത്തോടെ ദുഃഖത്തോടെ യാക്കോബ് പറയാണ്, കനാനിലെത്തുവാൻ അല്പം ദൂരം മാത്രം ബാക്കിയുള്ളപ്പോൾ എഫ്രാത്തയിൽ വെച്ച് അവൾ മരിച്ചു. ഒരു ദുഃഖമായിട്ടാണ് പറയുന്നത്. സഹോദരങ്ങളെ, ദൈവരാജ്യത്തിലെത്താൻ വേണ്ടി വിശ്വാസ ജീവിതത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചവരാണ്. വഴിത്തലയ്ക്കൽ വെച്ച് നാം പട്ടുപോകരുത്. ഞാനും നിങ്ങളും ഓടിയതും അധ്വാനിച്ചതും വൃഥാവായി എന്ന് വരരുത്.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ിടുമ്പോൾ
പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട നമ്പർ 8086991167, 9946997525.